രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മാത്സ് എക്സാമിൽ ചോദിച്ചൊരു ചോദ്യമാണ് ആറാമത്തെ ചോദ്യം.
ആ.
ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം തന്നിട്ടുണ്ട്, കണ്ടോ?
ആ.
അപ്പം ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ എക്സ് എൻ എന്നാണ് അർത്ഥം. X n is equal to three n plus two, കണ്ടോ?
ഉം.
ഇത് തന്നിട്ടുണ്ട്. ഈ ശ്രേണിയുടെ ആദ്യ പദം കാണുക, അല്ലേ?
ആ.
ആദ്യ പദം ആദ്യ പദം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ എങ്ങനെ എഴുതും? ഒന്നാമത്തെ പദം അല്ലേ? ആദ്യ പദം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പദം. അതെങ്ങനെയാ? എക്സ് വൺ എന്ന് എഴുതും. അപ്പോൾ ഇവിടെ വണ്ണ് വന്നാൽ മതി അല്ലേ?
ആ.
അപ്പോൾ ഇവിടുത്തെ എന്നിന് പകരം ആരെ കൊടുക്കണം? അപ്പോൾ എന്നിൻ്റെ വാല്യൂ എന്ത് കൊടുത്താൽ മതി?
ഉം.
ഒന്നെന്ന് കൊടുത്താൽ മതി, ശരിയല്ലേ?
ഒന്ന്. ഉം. ആ.
അപ്പം X one is equal to ഇവിടെയും എൻ ഉണ്ടല്ലോ, ത്രീ ഇൻറ്റു വൺ എന്ന് എഴുതും, പ്ലസ് ടു, കണ്ടോ?
ആ.
ത്രീ ഇൻറ്റു വൺ എത്ര ആകും?
ആ.
ത്രീ ആകും.
ഉം. ആ.
രണ്ടും കൂടെ കൂട്ടിയാൽ അഞ്ച് കിട്ടും, കണ്ടോ?
ആ.
ഇനി അങ്ങനെ സ്റ്റെപ്പ് എപ്പോഴും സ്റ്റെപ്പ് എഴുതാൻ നിൽക്കരുത്, അതൊരു മാർക്കിൻ്റെ ചോദ്യമാണ്. അപ്പോൾ നമ്മൾ എക്സ് എൻ തന്നിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ പദം കണ്ടുപിടിക്കാൻ ഈ എൻ ഇല്ലാതെ ഇത് തമ്മിൽ അങ്ങ് കൂട്ടിയാൽ മതി, കണ്ടോ?
ആ. ഉം. ആ.
ഈ മൂന്നും രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? അഞ്ച് കിട്ടും.
അഞ്ച്. ഉം.
പിടികിട്ടിയോ?
ആ.
പക്ഷേ അതിൻ്റെ ഒറിജിനൽ രീതി നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കേണ്ടത് ഇതാണ്.
ആ.
ഓക്കെ,
ഉം.
രണ്ടാമത്തെ ചോദ്യം പത്താം പദം കാണുക എന്നാണ് അല്ലേ? ഇപ്പം നമ്മൾ എത്രാം പദം കണ്ടേ?
ആ.
ഒന്നാമത്തെ പദം. ഇനി നമുക്ക് കാണേണ്ടത് പത്താമത്തെ പദം.
പത്ത്.
അപ്പം നമ്മൾ എക്സ് പത്തെന്ന് എഴുതും, ശരിയല്ലേ? എന്ന് വെച്ചാൽ എന്നിൻ്റെ സ്ഥാനത്ത് എന്തിട്ട് കൊടുത്താൽ മതി?
ആ. പത്ത്.
പത്തിട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് നോക്കാം, എക്സ് ഈ എന്നിന് പകരം പത്ത് എഴുതുന്നു അല്ലേ? സമം ഈ ത്രീ എൻ, അപ്പോൾ ത്രീ ഇൻറ്റു ടെൻ എന്ന് എഴുതും, ശരിയല്ലേ?
ഉം. ആ.
പ്ലസ് ടു. മുപ്പതും പത്തും കൂടെ ഗുണിച്ച് കഴിഞ്ഞാൽ മു സോറി മൂന്നും പത്തും കൂടെ ഗുണിച്ച് കഴിഞ്ഞാൽ മുപ്പതെന്ന് കിട്ടും.
ആ.
അതിൻ്റെ കൂട്ടത്തിൽ രണ്ടും കൂടെ കൂട്ടിയാൽ മുപ്പത്തി രണ്ടെന്ന് കിട്ടും, കണ്ടോ?
അതൊന്നും കൂടി പറഞ്ഞുതരുമോ?
ആ X n is equal to three n plus two ഇങ്ങനെയല്ലേ കിടന്നേ?
ആ.
അപ്പോൾ എന്നിൻ്റെ സ്ഥാനത്ത് നമ്മൾ എന്തിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു?
ആ.
പത്തിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
പത്ത്.
അപ്പം എക്സ് പത്ത് അല്ലേ സമം മൂന്ന്, ഇവിടെ എന്നാ കിടക്കുന്നത്?
ആ.
അപ്പം നമ്മളവിടെ പത്തിടും. പത്തിടുമ്പോൾ ഇവിടെ ഗുണിക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് ഗുണം പത്ത് പ്ലസ് ടു അല്ലേ?
ആ.
ഇനി എന്ത് ചെയ്യണ്ടേ? ഈ മൂന്നും പത്തും കൂടെ ഗുണിക്കണം. മൂന്ന് ഇൻറ്റു പത്ത് എത്ര കിട്ടും?
ഉം.
മുപ്പതെന്ന് കിട്ടും.
ആ.
പ്ലസ് ഈ ടു.
ആ.
സമം മുപ്പത്തി രണ്ട്.
രണ്ട്.
അപ്പോൾ പത്താമത്തെ പദം എത്ര എന്ന് കിട്ടി? മുപ്പത്തി രണ്ടെന്ന് കിട്ടി.
മുപ്പത്തിരണ്ട്.
ഇത്രയും സിമ്പിളാണത് കണ്ടോ?
ആ.
എത്ര മാർക്ക് നമുക്ക് കിട്ടി? രണ്ട് മാർക്ക് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിൽ കാണാം.
ആ.